റമ്പുട്ടാൻ എങ്ങനെ പൊളിക്കാന്ന് കാണിച്ചു തരണ. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ തിരിച്ച് അതിനുള്ളിൽ സാധനം പോരും. കണ്ടാ? ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ നെക്കി കൊടുത്താൽ മതി. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ തിരിക്കുക. റമ്പുട്ടാൻ കണ്ടിരിക്കണ നിങ്ങൾ? റമ്പുട്ടാൻ നമ്മളെ വീട്ടിൽ കായ്ച്ച റമ്പുട്ടാനാട്ടത് ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ലേ? ഇഷ്ടം പോലെ റമ്പുട്ടാണ്ട്. അപ്പോൾ ഇതിന്നിങ്ങനെ ഇതാ, ഇതിപ്പോൾ ഇങ്ങനെ പഴുത്ത് വരണുള്ളൂ. നല്ല പൂ ഇട്ടിരുന്നു, പക്ഷെ ഒരുപാട് കൊഴിഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഇതാ പഴുത്ത് വരും കേട്ടോ, പഴുത്ത് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാണ് സാധനം. ഉണ്ട് സാധനം, ഇതാ ഇഷ്ടംപോലെ സാധനം കിട്ടാം. അത് നമ്മളിങ്ങനെ പൊട്ടിക്കുക, ഇതിങ്ങനെ പാകമായി വരുന്നുള്ളൂ. നല്ല ചുവപ്പ് കളറാവും. ഇതിന്റെ മുകളിൽ കണ്ടില്ല, ഇതേമാതിരി സാധനം ഇങ്ങനെ ഇതിന്റെ ഫുള്ളായിട്ട് ചുവപ്പ് കളറിൽ നല്ല ഭംഗിയിൽ വരും കേട്ടോ. ചെറിയ കുരു കേട്ടോ, നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള സാധനം. അപ്പോൾ ഇതിങ്ങനെ വന്നിട്ട് തിരിക്കുക, അപ്പോൾ ഇതിനുള്ളിൽ ഇങ്ങനെ വരും. കണ്ടില്ലേ? പിന്നെ കാമ്പ് നല്ല മധുര, ഇഷ്ടംപോലെ സാധനമുണ്ട്. ഇഷ്ടംപോലെ സമയം നമ്മൾ നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ അങ്ങനത്തെ ഒരു മരം തയ്യൊക്കെ കൊടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ളവർക്കും പുറത്തുനിന്ന് ക്യാഷ് കൊടുത്തിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇഷ്ടംപോലെ സാധനമാണ്. ഇതൊക്കെ അതാ, ഇതൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്ന സാധനം കണ്ടില്ലേ? ഇതും തന്നെ നല്ല മധുരം കേട്ടോ. അത് ഈ ഒരു കളറായത് തന്നെ നല്ല മധുരമാണ്. കാണിച്ചു തരാം. നമ്മളെ വീട്ടിലുള്ള ചെറിയ കുട്ടികൾക്കടക്കം ഇത് പൊട്ടിക്കേട്ടാ. അത് മരം കുറച്ച് ഹൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും താഴെ തന്നെ എന്താ കൊലകൾ തൂങ്ങിക്കിടക്കണ കണ്ടില്ലേ? ചെറിയ കുട്ടികൾക്ക് വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ പൊട്ടിച്ച് തിന്നാം. ഇതിവിടെയൊക്കെ ഉണ്ട് സാധനം, ഇഷ്ടംപോലെ സാധനം ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ സാധനം. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ വന്നാൽ ഇതാ ഇവിടെ നിന്നിട്ട് ഇതാ ഇങ്ങനെ പൊട്ടിക്കാം, ഇങ്ങനെ പൊട്ടിക്കാം. കണ്ടില്ലേ? എന്താ ഭംഗിയറിയാം, അതേമാതിരി തന്നെ ടേസ്റ്റും. അപ്പോൾ അത്രയും സാധനങ്ങൾ ഇതിമുണ്ട്, മുകളിലൊക്കെ ഉണ്ട് കണ്ടില്ലേ? അപ്പോൾ ഫ്രഷ് സാധനം കിട്ടണമെങ്കിൽ ഇതേമാതിരി മരം വെച്ചുണ്ടാക്കിക്കൂടെ? ഫ്രഷ് എങ്ങനെ.